ആ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ ആ, ഭീഷണിയുടെ സ്വരങ്ങൾ ആ, മുഴക്കുന്ന, അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള ആ, രീതിയിലുള്ള ആൾക്കാരും ആ, നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. പക്ഷെ അവരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നല്ല ഹൃദയത്തിനുടമയാവുക, നല്ല മനസ്സിനുടമയാവുക, പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും ആ, മുമ്പോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും ആ, സാധിക്കും. എനിക്ക് ആ, കഴിഞ്ഞ വർഷം ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ, എൻ്റെ കൂടെ ഏറ്റവും കൂടുതലായി നിന്നത് പ്രേക്ഷകരാണ്, ആ, ജനങ്ങളാണ്, നിങ്ങളാണ് നിന്നത്. അപ്പോൾ ഞാൻ ഏത് വേദി പോയാലും എല്ലാവരോടും നന്ദി പറയാറുണ്ട്. ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ആ, എന്താ പറയുക, ഒരു ആം, ഒരു ഒരു സംശയം തോന്നാതെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നു. അതൊരു സ്ത്രീ, പുരുഷൻ, കുട്ടികൾ, അങ്ങനെ ഒരു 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 വേർതിരിവില്ലാതെ എല്ലാവരും എൻ്റെ കൂടെ നിന്നിരുന്നു.
നമസ്കാരം. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കെ പരോക്ഷ പ്രതികരണവുമായി നടൻ നിവിൻ പോളി രംഗത്ത്. സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരോടും ഭീഷണിയുടെ സ്വരം മുഴക്കുന്നവരോടും നല്ല ഹൃദയത്തിനുടമയാവുക എന്ന് മാത്രമേ തനിക്ക് പറയാനുള്ളൂവെന്നായിരുന്നു നിവിൻ പോളിയുടെ പ്രതികരണം. കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നിവിൻ. നടി മഞ്ജു വാര്യരും പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്തിരുന്നു. വരുന്ന വഴി ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടു. നല്ല ഹൃദയമുണ്ടാകട്ടെ എന്നാണ് ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. എല്ലാവർക്കും പരസ്പരം സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, ഭീഷണിയുടെ സ്വരങ്ങൾ മുഴക്കുന്ന അങ്ങനെയുള്ള രീതിയിലുള്ള ആളുകളും നമ്മൾക്ക് മുൻപിൽ കാണാറുണ്ട്. അവരോട് എല്ലാവരോടും എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ: നല്ല ഹൃദയത്തിന് ഉടമയാവുക, നല്ല മനസ്സിന് ഉടമയാവുക. പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കും. ഇങ്ങനെയായിരുന്നു നിവിന്റെ വാക്കുകൾ. എനിക്ക് കഴിഞ്ഞ വർഷം ഒരു പ്രശ്നമുണ്ടായപ്പോൾ എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ നിന്നത് പ്രേക്ഷകരാണ്, ജനങ്ങളാണ്, നിങ്ങളാണ് നിന്നത്. ഞാൻ ഏത് വേദിയിൽ പോയാലും എല്ലാവരോടും നന്ദി പറയാറുണ്ട്. നിങ്ങളോടും നന്ദി പറയുകയാണ്. ഒരു സംശയവും തോന്നാതെ നിങ്ങൾ എൻ്റെ കൂടെ നിന്നു എന്നും നിവിൻ പറഞ്ഞു. സ്ത്രീ പുരുഷ വേർതിരിവില്ലാതെ എല്ലാവരും എൻ്റെ കൂടെ നിന്നു. അതിന് എല്ലാവരോടും നന്ദി. പുതിയ നല്ല സിനിമകളുമായി ഇനിയും നിങ്ങളുടെ മുന്നിൽ വരും. മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് തിരികൊളുത്തിയിട്ടുണ്ട് എന്ന ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാക്കുകൾ വിവാദമായിരുന്നു. നടന്റെ പേര് പറയാതെയായിരുന്നു വിമർശനം. നടൻ ഇനിയും തെറ്റ് തുടർന്നാൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിയിൽ ലിസ്റ്റിൻ പറഞ്ഞിരുന്നു. ലിസ്റ്റിന്റെ ആരോപണം നിവിൻ പോളിക്കെതിരെയാണ് എന്ന് പിന്നാലെ വ്യാപക പ്രചരണവുമുണ്ടായി. ലിസ്റ്റിൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തിൽ നിന്ന് നായകനായ നിവിൻ പോളി ഇറങ്ങിപ്പോയതാണ് ലിസ്റ്റിനെ പ്രകോപിപ്പിച്ചത്. എന്നാൽ ഇത് തള്ളിക്കൊണ്ട് ചിത്രത്തിന്റെ സംവിധായകൻ അരുൺ വർമ്മ രംഗത്ത് വന്നിരുന്നു.
താൻ പറഞ്ഞ നടൻ നിവിൻ പോളിയാണോ എന്ന ചോദ്യത്തിന് ആണെന്നോ അല്ലെന്നോ മറുപടി പറയാൻ പിന്നീട് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ലിസ്റ്റിൻ തയ്യാറായില്ല. നിങ്ങൾ പറഞ്ഞ നടനെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയേണ്ടതാണ് എങ്കിൽ പറയേണ്ട സമയത്ത് പേടിയില്ലാതെ പറയുക തന്നെ ചെയ്യും. നാളെ സിനിമയെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും കുഴപ്പമില്ല. എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു ലിസ്റ്റിന്റെ പ്രതികരണം.
ഞാൻ വരുന്ന വഴി ഒരു ആ, ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടു. അപ്പം ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്, നല്ല നല്ല ഹൃദയമുണ്ടാവട്ടെ ഏഹ്, എന്നുള്ളൊരു ഒരു ഹോർഡിങ്സ് ആണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതാണ്. നമുക്കെല്ലാവർക്കും ഒരു ആ, പരസ്പരം സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും ആ, നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ആ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ ആ, ഭീഷണിയുടെ സ്വരങ്ങൾ ആ, മുഴക്കുന്ന, അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള ആ, രീതിയിലുള്ള ആൾക്കാരും ആ, നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. പക്ഷെ അവരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നല്ല ഹൃദയത്തിനുടമയാവുക, നല്ല മനസ്സിനുടമയാവുക, പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും ആ, മുമ്പോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും ആ, സാധിക്കും. എനിക്ക് ആ, കഴിഞ്ഞ വർഷം ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ, എൻ്റെ കൂടെ ഏറ്റവും കൂടുതലായി നിന്നത് പ്രേക്ഷകരാണ്, ആ, ജനങ്ങളാണ്, നിങ്ങളാണ് നിന്നത്. അപ്പോൾ ഞാൻ ഏത് വേദി പോയാലും എല്ലാവരോടും നന്ദി പറയാറുണ്ട്. ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ആ, എന്താ പറയുക, ഒരു ആം, ഒരു ഒരു സംശയം തോന്നാതെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നു. അതൊരു സ്ത്രീ, പുരുഷൻ, കുട്ടികൾ, അങ്ങനെ ഒരു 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 വേർതിരിവില്ലാതെ എല്ലാവരും എൻ്റെ കൂടെ നിന്നിരുന്നു. ആ നിന്നതിന് എല്ലാവരോടും നന്ദി. ഒരുപാട് ഒരുപാട് ആ, സന്തോഷം ഉണ്ട് ആ കാര്യത്തിൽ. പുതിയ സിനിമകൾ, നല്ല സിനിമകളുമായി ആ, ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. ആ, വരുമ്പോൾ ഇതുപോലെ സിനിമ പ്രൊമോഷൻ അങ്ങനത്തെ പരിപാടികൾക്ക് വരുമ്പോൾ ഇനിയും കാണാം എല്ലാവരെയും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേരുന്നു. ആ, ഇനിയുള്ള ഉത്സവത്തിൻ്റെ നാളുകൾ എല്ലാവരും ആഘോഷിക്കുക, കുടുംബത്തിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, നല്ല മനസ്സോടെ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടും ജീവിക്കാൻ സാധിക്കട്ടെ. നന്ദി. Thank you.